ആലത്തൂർ പ്രവാസി ക്ഷേമ സഹകരണ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള നീതി മെഡിക്കൽ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചു.
ആലത്തൂർ എംപി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിക്കുന്നത് സഹകരണ പ്രസ്ഥാനമാണെന്നും സഹകരണ മേഖല ജനങ്ങൾക്ക് കൂടുതൽ ഉപകാരപ്രദമാക്കി മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകളാണ് നടക്കേണ്ടതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാനുള്ള ശ്രമങ്ങൾ ചിലർ നടത്തുന്നുണ്ട്. പക്ഷേ തകർക്കാൻ സമ്മതിക്കില്ല. കക്ഷി രാഷ്ട്രീയത്തിനതീതമായി സഹകരണ മേഖലയെ സംരക്ഷിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കേണ്ടതെന്നും എംപി പറഞ്ഞു.
നമ്മുടെ കേരളം ഒരുപാട് രംഗത്ത് മാതൃകയാണ് എന്ന് നാം അവകാശപ്പെടുമ്പോൾ അതിൽ ഏറ്റവും മാതൃകയായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു മേഖലയാണ് സഹകരണ പ്രസ്ഥാനം. ആ സഹകരണ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ആ സഹകരണ പ്രസ്ഥാനത്തെ കൂടുതൽ ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കി മാറ്റുന്നതിനെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടെ സാന്ദർഭികമായിട്ടാണെങ്കിൽ പോലും അധ്യക്ഷൻ സൂചിപ്പിക്കുകയുണ്ടായി, ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളും മറുഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തകർക്കാൻ സമ്മതിക്കില്ല എന്ന് നമ്മുടെ കേരളത്തിലെ കക്ഷി രാഷ്ട്രീയത്തിനതീതമായിക്കൊണ്ട് എല്ലാ മനുഷ്യരും ചിന്തിക്കുകയാണ്. ഏതെങ്കിലും കക്ഷിയുടെ രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലല്ല നമ്മുടെ സഹകരണ പ്രസ്ഥാനം വളർന്നു വന്നത്. നമ്മുടെ കേരളത്തിലെ മുഴുവൻ ആളുകളുടെയും സഹകരണത്തോടും പങ്കാളിത്തത്തോടും കൂടിയാണ് നമ്മുടെ കേരളത്തിലെ സഹകരണ പ്രസ്ഥാനം വളർന്ന് പന്തലിച്ചത്. ആ ബോധ്യപ്പെടൽ ഒരു ഭാഗത്ത് നല്ലപോലെ ഉണ്ടാകുന്നതോടൊപ്പം തന്നെ സഹകരണ പ്രസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ആ സഹകരണ പ്രസ്ഥാനത്തിൽ ജനങ്ങൾ അർപ്പിച്ച വിശ്വാസം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി തയ്യാറാകേണ്ടതുണ്ട്. ജനങ്ങൾ നമ്മുടെ ഈ സഹകരണ പ്രസ്ഥാനത്തിൽ വിശ്വാസം അർപ്പിച്ചിട്ടുണ്ട്. ആ വിശ്വാസം തകർന്നു പോകുന്ന രീതിയിലുള്ള ഒരു തരത്തിലുള്ള പ്രവർത്തനവും നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രദ്ധ നമുക്കുണ്ടാകേണ്ടതുമുണ്ട്. ഞാൻ മറ്റു കാര്യങ്ങളിൽ കടക്കുന്നില്ല. നമ്മുടെ ഈ സഹകരണ പ്രസ്ഥാനത്തെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴും ജനങ്ങൾ ഈ സഹകരണ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ തയ്യാറായി മുന്നോട്ട് വരും എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവായിരുന്നു കഴിഞ്ഞ ഡെപ്പോസിറ്റ് മൊബിലൈസേഷൻ സമയത്ത് നാം കണ്ടത്.
എംപിയായി ചുമതലയേറ്റ ശേഷം കെ രാധാകൃഷ്ണൻ പങ്കെടുത്ത ജില്ലയിലെ ആദ്യ പരിപാടിയാണ് ആലത്തൂരിൽ നടന്നത്. പ്രവാസി ക്ഷേമ സഹകരണ സംഘം പ്രസിഡന്റ് എം എ നാസർ അധ്യക്ഷനായി. മുൻ എംഎൽഎ വി ചെന്താമരാക്ഷൻ മുഖ്യാതിഥിയായി. ആലത്തൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബാബു, ഗ്രാമപഞ്ചായത്ത് president A Shiny, Palakkad joint registrar P Udayan, planning assistant registrar M Haridasan, Alathur assistant registrar P D Anilkumar, block ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മറ്റു ഭാരവാഹികൾ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. സംഘം വൈസ് പ്രസിഡന്റ് ടി പത്മനാഭൻ സ്വാഗതവും ഡയറക്ടർ എ നസീർ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.